വാച്ച് ഐറ്റംസൊക്കെ 10 റിയാൽ. 10 റിയാൽ, 10 റിയാൽ. വാച്ചൊക്കെ അടിപൊളി വാച്ച് 10 റിയാലുള്ളൂ. ഫ്ലവറിൻ്റെ ഒരു ഏരിയ കേട്ടോ. അടിപൊളി ഫ്ലവറുകൾ ഇതാ. ഫ്ലവർ ഐറ്റംസ് എല്ലാം ഉണ്ട്. നല്ല സൂര്യകാന്തി പൂവുണ്ട് കേട്ടോ മക്കളെ, സൂര്യകാന്തി പൂ. ഞാൻ താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ടൂൾസിൻ്റെ ഓരോ കവറുകൾക്ക് ഇതുണ്ടോ, ഇതൊരു ഫുള്ള് കവർ 10 റിയാലുള്ളൂ. ഇതുണ്ടോ, ഇത്രയും ടൂൾസുകളുണ്ട് അതിൽ, 10 റിയാലുള്ളൂ. എന്താ സ്റ്റാർ ആണെങ്കിൽ എല്ലാത്തിൻ്റെയും 10 റിയാൽ, എല്ലായിടത്തിലും 10 റിയാൽ. അത് അടിപൊളി ടൂൾസുകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ യൂസറിൻ്റെ ആവശ്യക്കാർക്കൊക്കെ ഇത് മതിയാവും. പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരൊന്നും ഇത് വാങ്ങണ്ട, അവർക്ക് ശരിയാവില്ല, പിടുത്തൊക്കെ പൊട്ടും. വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ നന്നാവും. പിന്നെ മണ്ണ് കോരിയിടാൻ പറ്റുന്ന സാധനം കണ്ടോ, ആകെ 10 റിയാലുള്ളൂ. നല്ല മോഡലുകളുണ്ട്. പിന്നെ ചുറ്റിക ഹാമർ, ചെറിയ ചെറിയ വാളുകൾ, ഇഷ്ടംമാതിരി വാളുകളുണ്ട് കേട്ടോ. 10 റിയാലുള്ളൂ. ഉണ്ടോ, അടിപൊളി വാള്, മരം മുറിക്കാനും കൊമ്പ് മുറിക്കാനൊക്കെ പറ്റും. പിന്നെ നമ്മളെ സാധാ വാള്. പിന്നെ എക്സോ ബ്ലേഡിന് ഫ്രെയിമുണ്ടോ, ഈ മോഡൽ ഫ്രെയിമുകൾ. പിന്നെ ത്ലാസ് ഉണ്ട്. എത്ര എത്ര ചെറിയ റിയാലുള്ളൂ. പിന്നെ ഇരുമ്പിൻ്റെ ബ്രഷുകൾ, വെള്ളം പ്രഷർ അടിക്കുന്നത് ബ്രഷുകൾ, ഐറ്റംസുകൾ, ഗ്ലൗസ്, സൈക്കിളിൻ്റെ പെഡലുണ്ട്. 10 റിയാലിൻ്റെ ലോക്ക് ഇതാ, അടിപൊളി ലോക്കുകളാണ്. അതൊക്കെ കാണിക്കാൻ നിൽക്കുകയാണെങ്കിൽ കുറേ കാണിക്കാണ്ട്, ഓടിച്ച് കാണിക്കാനേ പറ്റുള്ളൂ. ഇതുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. ഇതുണ്ട് എക്സ്റ്റൻഷൻ ബോർഡ് 15 റിയാലുള്ളൂ കേട്ടോ. 1 1 2 3 4 5, 5 ഐറ്റം കുത്തും ചെയ്യാം. 2 USB കുത്താം, ഒരു മൊബൈൽ ചാർജ്, മൊബൈലിൻ്റെ ഇതും കുത്താം. 15 റിയാലുള്ളൂ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെ. ഇത് കുറച്ചുകൂടി നല്ലതാണ് തോന്നുന്നു കേട്ടോ. 20 റിയാലിൻ്റെ അത്യാവശ്യം കുറേ ബോർഡുകൾ കുത്താൻ പറ്റും കേട്ടോ ഇതിൽ. 10 റിയാലിൻ്റെ 2 സോക്കറ്റ് കുത്താൻ പറ്റിയിട്ടുണ്ട്. GKൻ്റെ ബ്രാൻഡാണ്. ബോർഡുകളൊക്കെ നോക്കിയെടുക്കുക. നല്ല നല്ല ഹെവി ലോഡൊന്നും ഇതിൽ കൊടുക്കരുത്, കൊടുത്താൽ ചിലപ്പോൾ ഇതുപോലൊക്കെ കംപ്ലൈൻ്റ് ആവും.
അത്യാവശ്യം എക്സ്റ്റൻഷൻ ബോർഡുകൾ കാണിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ വണ്ടിയുള്ള items, steering cover, wiper, വണ്ടി വാഷ് ചെയ്യുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. LED light, washer, pipe ഐറ്റംസുകൾ, ഷവർ ഐറ്റംസ്.
charging നടക്കുന്നതുകൊണ്ടാണ് ലൈറ്റ് കത്താത്തത്. ഞാൻ സോളാർ അടച്ചു പിടിച്ചോക്കൊണ്ട് ലൈറ്റ് കത്തുന്നുണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒന്ന് ചുമരിൽ പിടിപ്പിച്ച് വെച്ചാൽ നല്ലതാണ്. സെൻസറാണ്, ആരെങ്കിലും വന്നാൽ ചിലപ്പോൾ കത്താനുള്ള സംവിധാനം ആക്കി വെക്കുകയാണെങ്കിൽ. ഓക്കെ, അത്യാവശ്യം വെളിച്ചമുണ്ട്. 20 റിയാലുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കാറ് കീറൊക്കെ ഉണ്ട്. ഫ്ലവറുകൾ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ടോയ്സ്, അവരവർക്ക് ആവശ്യമുള്ള ടോയ്സൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ഇതൊക്കെ അലങ്കാരങ്ങൾ, നമ്മുടെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസുകളൊക്കെ കേട്ടോ. പൂക്കൾ, ചെടികൾ, പൂക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കണം. 10 റിയാലുള്ളൂ കേട്ടോ പൂക്കളൊക്കെ, 10 റിയാൽ. കള്ളിച്ചെടികൾ. ഒക്കെ വെയിറ്റ്ലെസ്സാ. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് എടുത്തോ. ഈ എടുത്താ, ബ്ലാക്ക് എടുത്താ. ആ ലിബൂസ് സെലക്ട് ചെയ്തോണ്ട്. നല്ല കളറൊക്കെ ഉണ്ട്, പക്ഷേ 20 റിയാലുള്ളൂ. ലേഡീസിൻ്റെ ചെരുപ്പുകൾ ഇതാ, എല്ലാത്തിനും 20 റിയാലുള്ളൂ കേട്ടോ. 20 റിയാൽ. പല മോഡലുണ്ട്, പല മോഡൽ 20 റിയാലുള്ളൂ. എന്താ ഈ തറ്റം മുതൽ ആ തറ്റം വരെ ലേഡീസിൻ്റെ ചെരുപ്പാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ അങ്ങ് വീഡിയോയിൽ പെടുത്തുകയാണെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും. ഇതൊക്കെ 15 റിയാലുള്ളൂ. 10 റിയാലിൻ്റെ, 15 റിയാലിൻ്റെ, ഇത് 20 റിയാൽ. ഇത് അടിപൊളി സാധനം ഇതാ, 20 റിയാൽ. പക്ഷെ സ്റ്റാൻഡേർഡ് സാധനം കേട്ടത്. 20 റിയാലുള്ളൂ. ഇവിടെ ഷൂവിൻ്റെ ഒരു ലോകം വേറെ. ഇത് കുട്ടികൾക്കുള്ള ഷൂ, കുട്ടികൾക്കുള്ള പല ഷൂകളുണ്ട് കേട്ടോ. അതൊക്കെ 9 റിയാൽ, 10 റിയാൽ. ഇതുണ്ട്, 9 റിയാലുള്ളൂ. 9 റിയാൽ, 10 റിയാൽ. ഇതുണ്ട് ചെറിയ മക്കൾക്കുള്ള ഷൂ, 10 റിയാൽ. ഇത് 10 റിയാൽ. എന്താ പല മോഡല്, പല റേറ്റ്. ഈ സൈഡിൽ കുറച്ചും കൂടി വേറെ മോഡലുകൾ.